നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സുഗീഷ്. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചു. ചാലക്കുടി സെന്റ് മേരീസ് പള്ളിയിലെ ഫെബ്രുവരിയിൽ നടക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ശക്തമായ താക്കീത് നൽകി കെ സി ബി സി ചെയർമാനും തൃശൂർ അതിരൂപത മെത്രാനുമായ മാർ ആൻഡ്രൂസ് താഴത്ത്. ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് തുലാവർഷ മഴ വീണ്ടും സജീവമായി. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചു.
രണ്ട് ഘട്ടമായിട്ടാണ് വോട്ടെടുപ്പ് നടത്തുക. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിൽ ഡിസംബർ ഒൻപതിന് വോട്ടെടുപ്പ്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിനായിരിക്കും വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്നിന് ശനിയാഴ്ചയാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്. തീയതി പ്രഖ്യാപിച്ചതോടെ മട്ടന്നൂർ ഉൾപ്പെടെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. സംസ്ഥാനത്ത് ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളാണുള്ളത്. അതിൽ മട്ടന്നൂർ നഗരസഭയിലെ കാലാവധി കഴിഞ്ഞിട്ടില്ല. അതിനാൽ അതൊഴികെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വാർഡുകൾ, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് വാർഡുകൾ, പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലെ മുന്നൂറ്റി നാൽപ്പത്തിയാറ് വാർഡുകൾ, എൺപത്തിയാറ് മുനിസിപ്പാലിറ്റിയിലെ മൂവായിരത്തി ഇരുന്നൂറ്റിയഞ്ച് വാർഡുകൾ, ആറ് കോർപ്പറേഷനുകളിലെ നാനൂറ്റി ഇരുപത്തിയൊന്ന് വാർഡുകൾ എന്നിവിടങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ആകെ ഇരുപത്തിമൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് വാർഡുകളിലേക്കാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഓരോ വാർഡും ഓരോ നിയോജക മണ്ഡലമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. സംസ്ഥാനത്താകെ രണ്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്നിലേറെ വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത് പുരുഷന്മാരും ഒരു കോടി അൻപത് ലക്ഷത്തി പതിനെട്ടായിരത്തി പത്ത് പേർ സ്ത്രീകളുമാണ്.
ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ട്രാൻസ്ജെൻഡറുകളും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്നു. പ്രവാസി വോട്ടർമാരായി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും ഉള്ളതായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. വോട്ടെടുപ്പ് രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കും. ഇതിനു മുമ്പ് ആറു മണിക്ക് മോക്ക് പോൾ നടത്തും. വൈകിട്ട് ആറു മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. പോളിംഗ് ബൂത്തിൽ വോട്ടർമാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കും. തിരിച്ചറിയൽ card, PAN card, driving licence, bank passbook, Aadhaar card, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള മറ്റു രേഖകളും തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാം. വോട്ടെടുപ്പ് ദിവസം നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധിയായിരിക്കും. സ്വകാര്യ കമ്പനികൾ വോട്ട് ചെയ്യാൻ അനുവാദം നൽകേണ്ടതാണ്. വോട്ടെടുപ്പ് ദിവസം മദ്യശാലകൾക്ക് അവധിയുമായിരിക്കും.
ചാലക്കുടി സെന്റ് മേരീസ് പള്ളിയിലെ ഫെബ്രുവരിയിൽ നടക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു.
ദേവാലയത്തിൽ നടന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. ഫൊറോന വികാരി ഫാദർ വർഗീസ് പാത്താടൻ ചടങ്ങിൽ അധ്യക്ഷനായി. ആഘോഷത്തിന്റെ ആദ്യ സംഭാവന നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഏറ്റുവാങ്ങി. നിയുക്ത ശബരിമല മേൽശാന്തി ടി ഡി പ്രസാദ് നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചാലക്കുടി ടൗൺ ഇമാം ഹുസൈൻ ബാഖവി, ജനറൽ കൺവീനർ ജോഷി പുത്തിരി, മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മൂത്തേടൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
വിശുദ്ധ കുർബാനയിലൂടെ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന നമ്മൾ ക്ലെമൻ്റച്ചൻ എന്ന് നമ്മളെ പഠിപ്പിച്ചതുപോലെ ജീവകാരുണ്യമായി തീരുന്നു. ചാലക്കുടിയിലെ ഈ ദിവ്യകാരുണ്യം ജീവകാരുണ്യമായി തീരുന്നതിൻ്റെ ഉത്തമമായ ഉദാഹരണങ്ങൾ കാരുണ്യ പ്രവർത്തികൾ, ജീവകാരുണ്യ പ്രവർത്തികൾ. ഇത്തവണത്തെ മാതാവിൻ്റെ ആത്മീയ ഉത്സവ ആഘോഷത്തോടനുബന്ധിച്ച്.
ഇവിടെ പ്രസിദ്ധമായ പെരുന്നാളിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള സ്വാഗത സംഘം ഓഫീസാണ് നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇവിടെ തുറന്ന് തുറക്കുന്നത്. ഈ ദേവാലയത്തിൻ്റെ ഒരു ചരിത്രത്തെക്കുറിച്ച്, പാരമ്പര്യത്തെക്കുറിച്ച്, ഇതിൻ്റെ പ്രവർത്തനങ്ങളിലുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ മേന്മയെക്കുറിച്ച് ബഹുമാനപ്പെട്ട അച്ഛനോട് സൂചിപ്പിക്കുകയുണ്ടായി. പ്രശസ്തമായ ദേവാലയത്തിൻ്റെ പെരുന്നാൾ ആഘോഷം ഇപ്പം ഇവിടെ തന്നെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
നമുക്ക് കൂടൊരുക്കാൻ കൂടെയുണ്ട്.
ഷോളയാർ ആനക്കയത്ത് വിനോദസഞ്ചാരികളുടെ കാർ കാട്ടാന ആക്രമിച്ചു. തലനാരിഴയ്ക്ക് യാത്രക്കാർ രക്ഷപ്പെട്ടു. ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. കാട്ടാനയെ കണ്ട് കാർ നിർത്തിയ വിനോദസഞ്ചാരികൾക്ക് നേരെ റോഡിലേക്ക് എത്തിയ മറ്റൊരു ആന പാഞ്ഞടുത്തു. തുമ്പിക്കൈകൊണ്ട് ഡോറിൽ തട്ടുകയും ചെയ്തു. വിനോദസഞ്ചാരികൾ ബഹളം വച്ചതിനെ തുടർന്ന് കാട്ടാന പിന്തിരിഞ്ഞു. ആനക്കയം മേഖലയിൽ കാട്ടാനക്കൂട്ടം ഗതാഗതം തടസ്സമുണ്ടാക്കുന്നതും വാഹനങ്ങൾ ആക്രമിക്കുന്നതും പതിവായിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം നിര്യാതനായ ചാലക്കുടി നഗരസഭാ കൗൺസിലർ തോമസ് മാളിയേക്കലിന് ചാലക്കുടി പ്രസ് ക്ലബ്ബ് ഭാരവാഹികൾ ആദരാഞ്ജലികൾ അർപ്പിച്ചു.
President Babu master, secretary I I Abdul Majeed, treasurer K V Jayan എന്നിവരുടെ നേതൃത്വത്തിൽ അംഗങ്ങൾ പരേതന്റെ വീട്ടിലെത്തിയാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റും സംസ്കാര സാഹിതി നിയോജക മണ്ഡലം secretary, K P C C Vichar Vibhag നിയോജക മണ്ഡലം വൈസ് ചെയർമാൻ, ഓട്ടോറിക്ഷ തൊഴിലാളി union unit president, north Chalakudy Saint Joseph പള്ളി പ്രതിനിധി സഭാംഗവുമായിരുന്നു. നാടക നടനും ശബ്ദ കലാകാരനുമായിരുന്നു തോമസ് മാളിയേക്കൽ. നോർത്ത് ചാലക്കുടി മാളിയേക്കൽ ആന്റണിയുടെയും ത്രേസ്യയുടെയും മകനാണ്. നാൽപ്പത് വർഷമായി പൊതുപ്രവർത്തകനായ തോമസ് രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായി ജനപ്രതിനിധിയായത്. പൊതുദർശനത്തിന് വെച്ച കോൺഗ്രസ് ഓഫീസിലും നഗരസഭാ ഓഫീസിലും പരേതന്റെ വീട്ടിലും സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട ഒട്ടേറെ പേർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. നോർത്ത് ചാലക്കുടി സെയിന്റ് ജോസഫ് പള്ളിയിൽ നടന്ന സംസ്കാര ചടങ്ങിലും ഒട്ടേറെ പേർ പങ്കെടുത്തു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ശക്തമായ താക്കീത് നൽകി കെ സി ബി സി ചെയർമാനും തൃശൂർ അതിരൂപതാ മെത്രാനുമായ മാർ ആൻഡ്രൂസ് താഴത്ത്.
മതസ്വാതന്ത്ര്യം, വിദ്യാഭ്യാസം, മറ്റു മേഖലകളിലെ പ്രാതിനിധ്യം എന്നീ കാര്യങ്ങളിൽ ക്രിസ്തീയ സമുദായം മാറ്റി നിർത്തപ്പെടുന്നു. പ്രധാനമന്ത്രിയോടും മുഖ്യമന്ത്രിയോടും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ട് നീതി അകലെയാണ്. ഇത് മനസ്സിൽ കരുതി വേണം തെരഞ്ഞെടുപ്പിനെ കാണാനെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തൃശൂരിൽ അതിരൂപതയുടെ സമുദായ ജാഗ്രതാ സദസ്സ് ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് സമുദായം നേരിടുന്ന വിവിധ പ്രതിസന്ധികൾ ഉയർത്തിക്കാട്ടി ആഞ്ഞടിച്ചത്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം വിമോചന സമരമായി ചിത്രീകരിക്കുന്നവർ മനസ്സിലാക്കിക്കോളൂ. ഒരു നവയുഗ വിമോചന സമരത്തിലേക്ക് ഞങ്ങളെ തള്ളിവിടരുത്. ഈ സാഹചര്യങ്ങളെ എല്ലാം ഉൾക്കൊണ്ടുവേണം വരുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ. ക്രൈസ്തവർ നിർബന്ധിത മതപരിവർത്തനത്തിന് എതിരാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് ഭിന്നശേഷി അധ്യാപകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും മെത്രാൻ ആവശ്യപ്പെട്ടു. സമുദായത്തിലെ യുവാക്കളെ മോഹന വാഗ്ദാനം നൽകി വഴിതെറ്റിക്കുന്ന മാഫിയകൾക്കെതിരെ ക്രിസ്തുവിന്റെ ചമ്മട്ടിയെടുക്കാൻ മടിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
അടക്കം പ്രധാനമന്ത്രിയെ, മുഖ്യമന്ത്രിയൊക്കെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയൊക്കെ അറിയിച്ചിട്ടും നീതി വളരെ അകലെയാണ്. ആമോസ് പ്രവാചകൻ പറഞ്ഞതുപോലെ നീതി ജലം പോലെ ഒഴുകുന്ന കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. പക്ഷേ നീതിക്ക് വേണ്ടിയുള്ള നമ്മുടെ പോരാട്ടങ്ങളെ വിമോചന സമരത്തോട് ഉപമിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത് ഇതാണ്: ഒരു നവയുഗ വിമോചന സമരത്തിലേക്ക് ഞങ്ങളെ തള്ളിവിടരുതെന്നാണ്. പറഞ്ഞതുപോലെ നമുക്ക് പ്രധാനപ്പെട്ടത് നമ്മുടെ ഭരണഘടനയാണ്. ഈ ഭരണഘടനയും മതസ്വാതന്ത്ര്യമാണ് ഇവിടെ നഷ്ട ഹരിക്കപ്പെടുന്നത്. ഏതൊരു മതവിശ്വാസവും സ്വീകരിക്കാനും അനുഷ്ഠിക്കാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യം നൽകുന്ന ഭരണഘടനയ്ക്കെതിരായുള്ള പ്രവർത്തനങ്ങളാണവ.
ചാലക്കുടി അസോസിയേറ്റ്സ് ഓഫ് കാർമൽ ഒരുക്കിയ കലാസാഹിത്യമേളയുടെ ഉദ്ഘാടനം സിനിമാ സംവിധായകൻ സുന്ദർദാസ് നിർവഹിച്ചു. Carmel associate director father Yesudas Chunkath അധ്യക്ഷത വഹിച്ചു. President M J Joby, secretary Raseeda Joyson, treasurer Antony Pullan, convener മേഘന ഷാജു എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾക്കായുള്ള രണ്ടാം ഘട്ട സ്കോളർഷിപ്പ് വിതരണവും സർക്കാർ എയ്ഡഡ് സ്കൂളിലെ കുട്ടികൾക്കായി പ്രസംഗം, കവിതാ പാരായണം, മോണോ ആക്ട്, നാടൻ പാട്ട് മത്സരങ്ങളും നടന്നു. ഹൈസ്കൂൾ വിഭാഗത്തിൽ P Ashokan memorial ever rolling trophy Koratty little flower convent സ്കൂളും യു പി വിഭാഗത്തിൽ കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളും കരസ്ഥമാക്കി. P K Ittoop memorial runners up trophy high school വിഭാഗത്തിൽ കൊരട്ടി M A M H S ഹൈസ്കൂളും U P വിഭാഗത്തിൽ എലിഞ്ഞിപ്ര സെന്റ് ആന്റണീസ് യു പി സ്കൂളും കരസ്ഥമാക്കി.
മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മളെല്ലാ എല്ലാവരെയും ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് എന്ത് ഒരു ബ്ലോക്ക് വരുമ്പോഴും ഏഹ് നമ്മുടെ എല്ലാവരും എല്ലാവരും പറയാറ് അത്രയ്ക്കധികം നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ കുറേ സമയത്ത് നിങ്ങൾക്കുള്ള, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കുള്ള ഫണ്ട് റേസിംഗിന്റെ കാര്യം നടന്നുകൊണ്ടിരിക്കുക. ചേച്ചി ഓസ്ട്രേലിയയിൽ ഇരുന്ന് സ്വന്തം ആദ്യം എടുത്ത് പിന്നെ ബാക്കിയുള്ളവർക്ക്. അപ്പൊ നിങ്ങളാണ് ഞങ്ങളുടെ വലിയ പ്രതീക്ഷ. ഞങ്ങൾക്ക് ഇതൊക്കെ നടത്തുമ്പോഴും നിങ്ങളുടെ ഇതുവഴി നിങ്ങൾ ഉയർന്ന ജോലിയിലെത്തി. ഇപ്പൊ പറഞ്ഞ ടീച്ചർക്കൊക്കെ അറിയാം, ടീച്ചർക്ക് എത്ര വർഷമായി. അപ്പൊ നിങ്ങളൊക്കെ വലിയ ജോലികളിലും കാര്യങ്ങളിലൊക്കെ വലിയ അവസരത്തിൽ നിങ്ങളെ അന്ന് ഇതുപോലെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള സാമ്പത്തിക ഉണ്ടെങ്കിൽ നിങ്ങൾ വേണം അവരെ സഹായിക്കാൻ. അതാണ് ഞങ്ങളുടെ സംഘടനയുടെ എന്താ പറയാ ഒറ്റ ലയം. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലൂടെ എല്ലാവരെയും ചേർത്ത് ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം.
സ്വാഗതം പറഞ്ഞ നമ്മുടെ പ്രസിഡന്റ് ജോബി ചേട്ടനെ അസോസിയേറ്റ്സ് ഓഫ് കാർമൽ അക്കാദമി പ്രിൻസിപ്പലും ഡയറക്ടറുമായ റെവറന്റ് ഫാദർ യേശുദാസ് ചുങ്കത്ത് സി എം ഐയെ അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
ജോസ് അച്ഛൻ, ജോസ് താനിക്കൽ, റവറന്റ് ഫാദർ ജോസ് താനിക്കൽ നമ്മുടെ കാർമലിൻ്റെ പ്രിൻസിപ്പാൾ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. അദ്ദേഹത്തിന് അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നുകൊണ്ട് ഇവിടെ പങ്കെടുക്കാൻ സാധിക്കില്ല എന്ന് യേശുദാസ് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ജോസ് താനിക്കൽ എന്ന് പറയുന്ന ആ മനുഷ്യനിൽ തുടങ്ങേണ്ടിയിരിക്കുന്നു. നമ്മൾ ഈ ഈ അസോസിയേറ്റ്സ് ഓഫ് കാർമൽ എന്ന ഈ പദ്ധതി പദ്ധതിയുടെ കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേരാണ് ആദ്യം പറയേണ്ടത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാനിത് പറയാൻ കാരണം, എനിക്ക് ഈ കാർമൽ സ്കൂൾ ഉണ്ടായ കാലത്ത്, ജോസ് സൈലച്ചൻ ഉണ്ടായിരുന്ന കാലം മുതൽ കാർമലുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. ഞാൻ അതിൻ്റെ വേദികളിൽ വരാറില്ല, പക്ഷേ അതിൻ്റെ ഓരോ കാലത്തുള്ള അതിൻ്റെ പ്രിൻസിപ്പൾമാരും മാനേജർമാരും പയസ് അച്ഛനൊക്കെ ഉണ്ടായിരുന്ന കാലത്തൊക്കെ ഇതുമായി ബന്ധപ്പെടുന്നു. ഞാനിങ്ങനൊരു പൊതുവേദിയിൽ വന്നിട്ട് ഇങ്ങനെയൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പതിമൂന്ന് വർഷം മുമ്പ് ഇതുപോലൊരു ബൃഹത്തായ പദ്ധതി ഇവിടെ ആശയം ആശയത്തിൻ്റെ ബീജം റവറന്റ് ഫാദർ ജോസ് താനിക്കലിൻ്റെ മനസ്സിലാണ് രൂപം കൊണ്ടത്. അദ്ദേഹം അതിന് അദ്ദേഹത്തിനെ ഞാൻ മനസ്സിൽ നമിക്കുന്നു. കാരണം ഇങ്ങനെയൊരു ഉത്കൃഷ്ടമായൊരു
കണ്ടു കൊതിച്ചവർ ചെണ്ടുകൊണ്ടെന്നും പണ്ടേ പണ്ടേ കറക്കാടി, പണ്ടുപോലെ പറക്കാടി. കല്ലുമലക്കാത് കമ്മലതില്ലേലും ആരാരും കണ്ണുവെച്ച് പോകും കന്നിക്കതിരാണേ. കള്ളിമുള്ളു പോലെ മുള്ളുകളല്ലേലും നാളോരെ കള്ളിയവളുടെ മുള്ളൊരു മുള്ളാണേ.
തിമി ബാത്തമ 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 തിമിയോ തിമി ബാത്തമ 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 തിമിയോ തിമി ബാത്തമ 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 തിമിയോ തിമി ബാത്തമ ഹിയാ ഹിയാ ഹോയ് ഹിയാ.
U P S Perambra. മൂന്നാം സ്ഥാനം K C U P S Potta. വിജയികളായവർ Avitha Ayyappan, Vaishnavi Rajesh, Emma Justice, Anamika K S, Shreyana Sreeju. വിജയികളായവരിവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ K C P U P S പോട്ടയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ വന്ന് സമ്മാനം കൈപ്പറ്റേണ്ടതാണെന്ന് അറിയിക്കുന്നു. Saint Antony's Elinjipra, G U P S Nayarangadi, Saint George U P S Velookkara, G U P S Vellikulangara, Saint John's Melur, M S U P S Koratty, N U P S Koratty.
ഹൈസ്കൂൾ വിഭാഗത്തിന്റെ റിസൾട്ടുകൾ അവസാനിച്ചിരിക്കുന്നു. നമുക്ക് യു പി വിഭാഗത്തിലേക്ക് കടക്കാം.
ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് തുലാവർഷ മഴ വീണ്ടും സജീവമായി. തെക്കൻ ജില്ലകളിലാണ് കൂടുതൽ മഴ ലഭിക്കുന്നത്. തിരുവനന്തപുരം മലയോര മേഖലയിൽ ശക്തമായ മഴയാണ് ലഭിച്ചത്. ബുധനാഴ്ചയോടുകൂടി വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് മഴ വ്യാപിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. തുടക്കത്തിൽ പൊതുവെ എല്ലാ ജില്ലകളിലും മലയോര മേഖലയിൽ ഇടിമിന്നലോടും കാറ്റോടും കൂടിയ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. മധ്യ തെക്കൻ ജില്ലകളിൽ കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. Rotary club of Kochi airport Angamaly Viswajyothi public school ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച കായികമേള ശ്രദ്ധേയമായി. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ കഴിവും ആത്മവിശ്വാസവും മുന്നോട്ട് കൊണ്ടുവരുവാനുള്ള ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. കായികമേളയിൽ കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ അടിമാലി നൂറ്റി പതിനെട്ട് പോയിന്റുമായി ചാമ്പ്യന്മാരായി. സ്നേഹാരം സ്പെഷ്യൽ സ്കൂൾ പാല രണ്ടാം സ്ഥാനവും നിർമ്മല സദൻ മൂവാറ്റുപുഴ മൂന്നാം സ്ഥാനവും നേടി. പരിപാടി Rotary district governor Rotarian doctor G N Ramesh ഉദ്ഘാടനം ചെയ്തു. എറണാകുളം, ഇടുക്കി, കോട്ടയം, തൃശൂർ ജില്ലകളിൽ നിന്നായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. തുടർച്ചയായ പതിമൂന്നാം വർഷമാണ് റോട്ടറി ക്ലബ്ബ് ഇത്തരത്തിൽ മേള സംഘടിപ്പിക്കുന്നത്.
Nine six one. Please report at the ball throw area, please.
ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും തൊണ്ണൂറായിരത്തിന് മുകളിൽ.
പവന് ഒറ്റയടിക്ക് എണ്ണൂറ്റി എൺപത് രൂപയാണ് വർദ്ധിച്ചത്. തൊണ്ണൂറായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി ഉയർന്ന് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിൽ എത്തിയിരിക്കുകയാണ് സ്വർണ്ണവില. ഗ്രാമിന് ആനുപാതികമായി നൂറ്റി പത്ത് രൂപയാണ് വർദ്ധിച്ചത്. പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ തൊണ്ണൂറായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു സ്വർണ്ണവില. അഞ്ചാം തീയതി എൺപത്തൊൻപതിനായിരത്തി എൺപത് രൂപയായി ഉയർന്നു. പിന്നീട് എൺപത്തൊൻപതിനായിരത്തിനും തൊണ്ണൂറായിരത്തിനും ഇടയിൽ ചാഞ്ചാടി നിൽക്കുകയായിരുന്നു സ്വർണ്ണവില. ഒക്ടോബർ പതിനേഴിന് രേഖപ്പെടുത്തിയ തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് സർവ്വകാല റെക്കോർഡ്. തുടർന്നുള്ള ദിവസങ്ങളിൽ വിലയിടിഞ്ഞ് പവന് ഏകദേശം ഒൻപതിനായിരം രൂപ കുറഞ്ഞ ശേഷമാണ് ഉയരാൻ തുടങ്ങിയത്.
സി എം വിത്ത് മീ പരിപാടി വഴി മുഖ്യമന്ത്രിയോട് പരാതി പറഞ്ഞതിനെ തുടർന്ന് നടപടിക്ക് ശുപാർശ.
കോടശ്ശേരി പഞ്ചായത്തിലെ വെട്ടിക്കുഴി, പീലാർമുഴി, ചായപ്പൻകുഴി, പുളിങ്കര, കുറ്റിച്ചിറ, കുണ്ടുകുഴിപ്പാട, കൂർക്കമറ്റം എന്നീ പ്രദേശങ്ങൾക്കകലെയുള്ള കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കി അടുത്തുള്ള ചായപ്പൻകുഴി ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന്റെ കീഴിലാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പൊതുപ്രവർത്തകൻ കെ എം ജോസ് മുഖ്യമന്ത്രിയോട് പരാതി പറഞ്ഞത്. ഇതേ ആവശ്യം ഉന്നയിച്ച് കെ എം ജോസിന്റെ നേതൃത്വത്തിൽ മുന്നൂറ്റിനാല് പേർ ഒപ്പിട്ട നിവേദനം വനം വകുപ്പ് മന്ത്രിക്ക് നൽകിയിരുന്നു. പരിഹാരം കാണാത്തതിനെ തുടർന്നാണ് സി എം വിത്ത് മീ പരിപാടി വഴി മുഖ്യമന്ത്രിയോട് പരാതി പറഞ്ഞത്. ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ വനം വകുപ്പ് മേധാവിക്ക് നിർദ്ദേശം നൽകിയതായി മന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിച്ചതായി കെ എം ജോസ് അറിയിച്ചു.
തൃശൂർ ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എയ്ഡഡ് വിദ്യാലയങ്ങളിൽ ഭിന്നശേഷി സംവരണത്തിനായി വിട്ടു നൽകിയ ഒഴിവുകളിലേക്ക് പരിഗണിക്കുന്നതിനായി സ്പെഷ്യൽ എംപ്ലോയ്മെന്റ് ഓഫീസിൽ നിന്നും ശുപാർശ ചെയ്തിട്ടുള്ള ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രമാണ പരിശോധന നവംബർ പന്ത്രണ്ടിന് തൃശൂർ Government Model Girls Higher Secondary സ്കൂളിൽ നടത്തും. അറിയിപ്പ് ലഭിച്ച ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട രേഖകളുടെ അസലും പകർപ്പും സഹിതം കൂടിക്കാഴ്ചയ്ക്ക് കൃത്യസമയത്ത് ഹാജരാകണം. നിശ്ചിത ദിവസം ഹാജരാകാത്തവരെ യാതൊരു കാരണവശാലും നിയമനത്തിന് പരിഗണിക്കുന്നതല്ല എന്ന് വിദ്യാഭ്യാസ ഡയറക്ടർ അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചു. ചാലക്കുടി സെന്റ് മേരീസ് പള്ളിയിലെ ഫെബ്രുവരിയിൽ നടക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ശക്തമായ താക്കീത് നൽകി കെ സി ബി സി ചെയർമാനും തൃശൂർ അതിരൂപത മെത്രാനുമായ മാർ ആൻഡ്രൂസ് താഴത്ത്. ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് തുലാവർഷ മഴ വീണ്ടും സജീവമായി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.